രാജിവെക്കണമല്ലോ, രാജിവെക്കണമല്ലോ. അത് പാർട്ടിയുടെ നിലപാടാണത്. ആരെങ്കിലും വോട്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ആരും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെള്ളം ചേർത്ത് അതിൻ്റെ എല്ലാ അവ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന, മൻരേഗ വർക്കേഴ്സ് ലഭിക്കുന്ന അവസരങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കിയ പുതിയ നിയമത്തിനെതിരായി ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദേശവ്യാപകമായ പ്രക്ഷോഭം ആരംഭിക്കാൻ ഇന്നത്തെ യോഗം തീരുമാനിച്ചു. ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്തത്, അതല്ലെങ്കിൽ ഒരേ ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ചർച്ചയാണ് നടന്നത്. അത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പദ്ധതി ഒരു തരത്തിലും പാവപ്പെട്ടവർക്ക് ഗുണകരമല്ല, സാധാരണക്കാർക്ക് ഗുണമല്ല. ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ മൻരേഗ തൊഴിലാളികൾ ഇതിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ പദ്ധതിക്കെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണവും പ്രക്ഷോഭവും നടത്താനാണ് ഇന്നത്തെ തീരുമാനിച്ചത്.
ഇപ്പൊ ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഒരു ഒരു ഐക്യമാണോ കാണുന്നത്?
കേരളത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ ആണല്ലോ വർക്കിംഗ് കമ്മിറ്റി കോർഡിനേറ്റ് ചെയ്യുന്നത്. ബാക്കി ശ്രീ ശശി തരൂരും കെ സുധാകരനും ഞാനുമാണ് പങ്കെടുത്തത്. രമേശ് ചെന്നിത്തല ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല. എന്താണ് കാരണം എന്നറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അസൗകര്യം ഉണ്ടായി. എന്തായാലും കേരളത്തിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരാണ് പങ്കെടുത്തത്. കെ സുധാകരൻ ഉണ്ടായിരുന്നു, ശശി തരൂരും ഞാനുണ്ടായിരുന്നു. K C Venugopal working committee അംഗം എന്ന നിലയിലും ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സംഘടനാ ചുമതല അദ്ദേഹമാണ് ഇന്നത്തെ വർക്കിംഗ് കമ്മിറ്റി യോഗം നിയന്ത്രിച്ചത്.
ഈ
ഈ
കേരളത്തിലെ
നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ചർച്ച ചെയ്തോ?
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിജയത്തെ പ്രശംസിച്ചു എന്ത് യോഗത്തിൽ? കേരള തെരഞ്ഞെടുപ്പ് വിജയത്തെ പ്രശംസിച്ചു,
നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അല്ല, അത്തരം ഒരു കാര്യങ്ങളെക്കുറിച്ചും ചർച്ച വന്നില്ല. ദേശവ്യാപകമായി നടത്താൻ പോകുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്കെതിരായി കൊണ്ടുവന്നിരിക്കുന്ന നിയമത്തിനെതിരായിട്ടുള്ള ദേശവ്യാപകമായ പ്രക്ഷോഭം മാത്രമാണ്.
തെരഞ്ഞെടുപ്പ് വിജയം പരാമർശം ചെയ്തില്ല.
ഇല്ല, ഇന്ന് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നില്ല. ഇന്ന് ചർച്ച ചെയ്തത്, കാരണം അതീവ ഗൗരവത്തോടു കൂടിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പദ്ധതിയെ ഇല്ലാതാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചതിനെ ചർച്ച ചെയ്തത്. ഒരു പ്രതിജ്ഞയും ഇന്നത്തെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ എടുക്കുകയുണ്ടായി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം നടത്തുന്നതിനുള്ള ഒരു പ്രതിജ്ഞയും വർക്കിംഗ് കമ്മിറ്റിയിൽ എടുക്കുകയുണ്ടായി.
താഴെത്തട്ടിലെ ഈ പ്രതിജ്ഞ ഉണ്ടാകുമോ?
ആ കൊടുക്കും കൊടുക്കും. അല്ലെങ്കിൽ രാജ്യത്തെ നടക്കുന്ന എല്ലാ പ്രക്ഷോഭങ്ങളിലും ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടായിരിക്കും അവർ.
ആവർത്തിക്കും.
ഈ ദിഗ്വിജയ് സിംഗ് ആർ എസ് എസിനെ പുകഴ്ത്തി എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമന്ത്രി അടക്കം താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അവരുടെ പ്രവർത്തന രീതി കണ്ട് പഠിക്കാൻ തരത്തിൽ അദ്ദേഹം പ്രശംസിച്ചു ആർ എസ് എസിനെ എന്നാണ്.
അല്ല, ഞാൻ എനിക്ക് അത് എനിക്കറിയില്ല, അത് ഞാനത് ശ്രദ്ധിച്ചില്ല.
യോഗത്തിൽ അങ്ങനെ പരാമർശം ഉണ്ടായോ അദ്ദേഹത്തിന്റെ?
അല്ല, ഈ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ഈ സമയത്ത് ഈ നേതാക്കന്മാർ തന്നെ ഈ ആർ എസ് എസിനെ ആർ മോദിയൊക്കെ പുകഴ്ത്തുന്ന ഒരു സമീപനത്തിന്
ആരും പുകഴ്ത്തിയില്ല, ആരും അവിടെ അങ്ങനെ ഒരു പുകഴ്ത്തലും ഉണ്ടായില്ല. ഇതൊക്കെ മാധ്യമങ്ങളുണ്ടാക്കുന്ന, നിങ്ങളുണ്ടാക്കുന്ന വ്യാഖ്യാനങ്ങളാണ്.
ഈ കേരളത്തിലെ
വളരെ ശക്തമായി തന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതിയുടെ ഗുണങ്ങൾ സാധാരണക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ഈ പുതിയ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമത്തിലൂടെ നഷ്ടപ്പെടുകയാണ്.
കേരളത്തിലെ
അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾക്കും വിഹിതം അടിച്ചേൽപ്പിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും മാറ്റി, മഹാത്മാഗാന്ധിയെ മാറ്റി, അതിൽ തൊഴിലാളികൾ ലഭിച്ചിരുന്ന തൊഴിൽ ദിനം അത് കൂട്ടുമെന്ന് പറയുന്നത് വെറും മിഥ്യയാണ്. കാരണം നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങളോട് വഹിക്കാൻ പറഞ്ഞാൽ ഏത് സംസ്ഥാനത്തിനാണ് വഹിക്കാൻ കഴിയുക?
അല്ല, ഈ
അപ്പോൾ അതുകൊണ്ട് ഇത് അക്ഷരാർത്ഥത്തിൽ ഇത് പതിയെ ഇത് ഈ പദ്ധതി തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ്.
അല്ല ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളെ കൂടി ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമാക്കി സമരം ചെയ്യുമോ?
മറ്റു കക്ഷികൾ
ഞങ്ങളൊരു പ്ലാറ്റ്ഫോമിലാണല്ലോ,
അല്ല, സി പി എം ഉൾപ്പെടെയുള്ള
അല്ല, സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ
പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ സമരം ചെയ്തത്.
അല്ല തെരുവിൽ സമരം
C P M
ഇപ്പൊ കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ നടത്തുന്ന സമരത്തെക്കുറിച്ചാണ്, പ്രക്ഷോഭത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്.
ചെയ്യുമ്പോൾ.
C P എം വന്നാ കൂട്ടുവോ?
ഈ കേ- കേരളത്തിലെ കേരളത്തിലെ പല പഞ്ചായത്തിലും ആ, കോൺഗ്രസ് എസ് ഡി പി ആയിട്ടും ബി ജെ പി ആയിട്ടും ഒരു സഖ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ ബി ജെ പി എതിർക്കെന്ന് പറയുന്നവർ തന്നെയാണ് പലയിടത്തും ബി ജെ പി പിന്തുണ കോൺഗ്രസിന് കിട്ടിയത്.
അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം ഒരിടത്തും കൊടുത്തിട്ടില്ല.
പക്ഷേ കിട്ടി- ലഭിച്ചിട്ടുണ്ടല്ലോ താഴെത്തട്ടിലൊക്കെ.
ആരെങ്കിലും വോട്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ആരും അവരുടെ
കൊല്ലം മേയർ എസ് ഡി പി നേതാവിനെ കാണുന്ന ചിത്രമൊക്കെ പുറത്തു വന്നിരുന്നല്ലോ.
ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി കെ പി സി സി കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി ജെ പിയുമായിട്ട്, സി പി എമ്മായിട്ട്, അല്ലെങ്കിൽ എസ് ഡി പി പോലെയുള്ള സംഘടനകളുമായിട്ടോ പാർട്ടികളുമായിട്ടോ ഒരു തരത്തിലും ധാരണയുണ്ടാക്കാൻ പാടില്ലെന്നുള്ള വ്യക്തമായ നിർദ്ദേശം താഴെത്തട്ടിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അധികാരം പിടിച്ചെടുത്തുനിന്ന് രാജിവെക്കോ അവര്? അത്തരത്തിൽ അധികാരം
രാജിവെക്കണമല്ലോ, രാജിവെക്കണമല്ലോ, അത് പാർട്ടിയുടെ നിലപാടാണത്.